ആലപ്പുഴ മണ്ഡലത്തിലെ എൻഡിഎയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കായംകുളം ദേവികുളങ്ങര പഞ്ചായത്തിൽ കുടുംബസംഗമം നടത്തി. സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ദേവികുളങ്ങര പഞ്ചായത്ത് 3-ാം വാർഡിൽ കുടുംബസംഗമം നടത്തി. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റും സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പല മേഖലകളിലും ഞങ്ങൾ പോയി. കശുവണ്ടി ഫാക്ടറികളിൽ ജോലി ചെയ്യുന്ന അമ്മമാരെ കണ്ടു. അവിടെ അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് ആവശ്യത്തിന് കശുവണ്ടി മേഖലയിൽ തൊഴിൽ കൊടുക്കാൻ തൊഴിൽ ദിനങ്ങളില്ല. കാരണം എന്താ? പല ഫാക്ടറികളും പൂട്ടിക്കെട്ടി. അപ്പൊ അവരൊക്കെ പുറം നാടുകളെ ആശ്രയിക്കുകയാണ്. എന്നാൽ കശുവണ്ടി കഴിക്കുന്നതിന് കുറവുണ്ടോ? അതില്ല. കശുവണ്ടി എല്ലാ മേശപ്പുറത്തും തീൻമേശയിലുണ്ട്. പക്ഷേ കശുവണ്ടി തൊഴിലാളികളുടെ പണി കുറഞ്ഞു. അപ്പൊ എന്താണ്? ഈ കശുവണ്ടി പുറം നാടുകളിൽ നിന്ന് ഇറക്കുമതി ചെയ്യാനും അതുപോലെ തന്നെ ആളുകൾക്ക് ഇത് എത്തിച്ചു കൊടുക്കാനും തൊഴിൽ കൊടുക്കാനും ഒക്കെ കേരളത്തിലേക്കാൾ കൂടുതൽ സംവിധാനങ്ങൾ മറ്റു സംസ്ഥാനങ്ങൾ ഒരുക്കുകയാണ്. നമ്മുടെ ഗവൺമെന്റ് ഇത്രയും നാള് പാവപ്പെട്ടവരുടെ പാർട്ടി എന്ന് പറയുകയും കയർ തൊഴിലാളികൾക്കും കശുവണ്ടി തൊഴിലാളിക്കും അതുപോലെ തന്നെ നൂൽ നൂൽപ്പ് കയറ് പിരിച്ച് നൂല് ചർക്കയിൽ നൂൽ നൂറ്റെടുക്കുന്നത് പോലെ സമയം കുട്ടികളെ സ്കൂളിൽ വിട്ട് ഭർത്താവ് പണിക്ക് പോയി കഴിഞ്ഞാൽ ബാക്കി കിട്ടുന്ന കുറച്ച് സമയം കയറ് പിരിച്ച് നല്ല രീതിയിൽ വരുമാനമുണ്ടാക്കിയിരുന്ന ആളുകൾ ഈ നാട്ടിലുണ്ടായിരുന്നു. അവരുടെയും ജീവിതമാർഗം പോയി. പിന്നെ മത്സ്യമേഖലയിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. ഈ മത്സ്യമേഖലയിൽ ജീവിക്കുന്ന ആളുകൾ പുറക്കാട് നിന്ന് കൊല്ലം പോയി പണിയെടുക്കുക. ഇപ്പൊ പുറക്കാട് കടപ്പുറത്തുനിന്ന് കൊല്ലത്തേക്ക് പോയി തിരിച്ചു വരുമ്പോ 2000 രൂപ അവർക്ക് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് അധികം ചെലവാണ്. അപ്പൊ എന്തുകൊണ്ടാണ് പുറക്കാടിൽ നമുക്കൊരു ഹാർബർ ഇല്ലാത്തത്? അതെന്തുകൊണ്ട് ഉണ്ടാക്കാൻ സാധിച്ചില്ല? കിഴക്കിന്റെ വെനീസാണ്, സുന്ദരിയാണ്, റാണിയാണ് ആലപ്പുഴ എന്നാണ് പറഞ്ഞിരുന്നത്. ആ ആലപ്പുഴയാണോ ഇപ്പോഴത്തെ ആലപ്പുഴ? ഇപ്പോ കൊച്ചി വികസിക്കുകയാണ്. കൊച്ചിയിലെ പൊതുമേഖലാ സ്ഥാപനത്തില് 50,000 കോടി രൂപയുടെ അന്തർവാഹിനി കപ്പല് വരെ പണിഞ്ഞു തീർക്കുന്നു അവിടെ ടെക്നോളജിസ്റ്റുകൾ. ഇവിടെ ആലപ്പുഴയൊന്ന് കാണാൻ വേണ്ടി ടൂറിസം മേഖലയിലേക്ക് നല്ല റോഡുകളും നല്ല പാലങ്ങളും ഒക്കെ ഉണ്ടാക്കി, നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കി, ഈ ആലപ്പുഴയ്ക്ക് ജനങ്ങൾക്ക് ജോലി കൊടുത്ത് സൗകര്യപൂർവ്വം അവരെ നോക്കാൻ വേണ്ടിയിട്ട് രണ്ട് പാർട്ടിക്കാരും എത്രയോ കാലം മാറി മാറിപ്പോയി ഇവിടെ നിന്ന്. അവർക്ക് അതിനുള്ള പദ്ധതിയും പരിപാടിയും ഇല്ല. അതുകൊണ്ടാണ് ഒരു മാറ്റം ഈ നാട്ടിൽ ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎയെ നിങ്ങൾ വിജയിപ്പിക്കണം.
ഗ്രാമപഞ്ചായത്ത് അംഗം പ്രസാദ് അധ്യക്ഷത വഹിച്ചു. പാലമുറ്റത്ത് വിജയകുമാർ, കൊട്ടാരം ഉണ്ണികൃഷ്ണൻ, പാറയിൽ രാധാകൃഷ്ണൻ, ആർ രാജേഷ്, കൊച്ചുമുറി രമേശ്, കൃഷ്ണകുമാർ, സരസ്വതി രമേശ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kayamkulam.